ശീഘ്രസ്ഖലനം മാറ്റിയെടുക്കാനുള്ള 5 മാർഗങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി സമയക്കുറവ് എന്ന് പറഞ്ഞ പ്രശ്നം നിങ്ങളെ തേടി വരാൻ പോകുന്നില്ല. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മെഡിസിൻ്റെ സഹായത്തോടെ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമതായിട്ടുള്ളത് ബിഹേവിയറൽ തെറാപ്പിയാണ്. അതായത് നമ്മുടെ സ്വഭാവത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് അതുമായി കൊണ്ടുവരുന്ന മാറ്റം. ഇവിടെയാണ് നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റം വരുത്തേണ്ടത്. ഇനി നമ്മളോട് ആളുകൾ പറയാറുണ്ട്, സാറേ 1 മിനിറ്റ് സമയം കിട്ടുന്നുള്ളൂ. ചില ആളുകൾ പറയും അത്രയില്ല, 30 സെക്കൻഡേ ഉള്ളൂ, ഞാൻ ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങുമ്പോത്തിന് ഫോർ പ്ലേ കഴിയുമ്പോത്തിന് ഇതേ സംഗതി പോയി, എല്ലാം ഷടപട ഷടപട പറഞ്ഞാൽ അവസാനിച്ചു എന്നാ പറയാ. ഇങ്ങനെയല്ല നിങ്ങളുടെ പ്രശ്നം. ഇതിനെ ഓവർകം ചെയ്യാൻ ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണം. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ ശീഘ്രസ്ഖലനം തന്നെ ലോങ് ടേം പി ഉണ്ട്. അതായത് അവരുടെ അറിവ് വെച്ച സമയം മുതൽ തന്നെ അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ സമയക്കുറവിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ലോങ് ടേം പി എന്ന് പറയുക. എന്നാൽ ചില ആളുകൾക്ക് ഒരു 30 വയസ്സ് 40 വയസ്സിന് ശേഷം വരാറുണ്ട്. ചിലപ്പോൾ ഉദ്ധാരണക്കുറവിന്റെ കൂടെയോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളിലൊക്കെയാണ് അത് കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പൊ ഇതിലൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ലോങ് ടേം പി എന്ന് പറയുന്നത് രണ്ടാണ് കാരണങ്ങളുള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവരുടെ തലച്ചോറിൽ നിന്ന് സെറോട്ടോണിൻ എന്ന് പറയുന്ന കെമിക്കൽ റിലീസ് ആവുന്നില്ല. അപ്പൊ ഈ കെമിക്കൽ റിലീസ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്രേക്ക് ഉണ്ടാവില്ല. അപ്പൊ നമുക്കറിയാം, ഒരു വണ്ടി ആക്സലറേഷനിൽ പോകുമ്പോൾ നമുക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ ബ്രേക്ക് വേണം. അതെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ ബ്രേക്കാണ് ഈ പറഞ്ഞിട്ടുള്ള സെറോട്ടോണിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കെമിക്കൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരാം. അപ്പൊ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പംകിൻ സീഡ്, അതുപോലെ തന്നെ മറ്റു ഭക്ഷണങ്ങളൊക്കെ, ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, സപ്ലിമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആണ്. അതായത് ജസ്റ്റ് ഒന്ന് ലിംഗത്തിൽ തൊടേണ്ട സാഹചര്യമുള്ളൂ, ലിംഗത്തിലെ നെർവുകളൊക്കെ അങ്ങ് സ്റ്റിമുലേറ്റ് ആയി സട്ടപ്പട സട്ടപ്പടെ പറഞ്ഞാൽ അവസാനിക്കും. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോണ്ടം ഉപയോഗിക്കാവുന്നതാണ്. എസ്പെഷ്യലി ലോങ് ലാസ്റ്റിംഗ് കോണ്ടം. അങ്ങനെ ആകുമ്പോൾ നിങ്ങളെ സ്കിന്നും വൈഫിന്റെ സ്കിന്നും തമ്മിൽ ടച്ച് ചെയ്യുന്നത് കുറയുകയും ആ സെൻസിറ്റിവിറ്റിന്റെ ഇഷ്യൂ ഉണ്ടല്ലോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഇതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി നമ്മളിതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, അധിക ദിവസവും കൃത്യമായിട്ട് ബന്ധപ്പെടാൻ നോക്കുക. ബന്ധപ്പെട്ട ദിവസം തന്നെ പരമാവധി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത് ബന്ധപ്പെടാൻ വേണ്ടി നോക്കുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കോണ്ടം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിഹേവിയറൽ തെറാപ്പി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, സ്ക്യൂസ് ചെയ്യുക. അതായത് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ശുക്ലം പോകുന്ന ഉറപ്പായ സാഹചര്യം, സ്വയംഭോഗം ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അതുപോലെ തന്നെ മെഡിക്കലി നിങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് പഠിക്കാം. അതായത് നമ്മളെ ശുക്ലം അങ്ങനെ പോകുന്ന ഉറപ്പാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ ലിംഗത്തിന്റെ ആ ഒരു അഗ്രഭാഗം വളരെ കൃത്യമായിട്ട് നമ്മൾ അമർത്തി പിടിക്കുക. അങ്ങനെ അമർത്തി ഒരു 10 സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ ഈ കയറി വന്ന ശുക്ലൊക്കെ മെല്ലെ അങ്ങ് തിരിച്ചിറങ്ങും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? റീസ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമ്പോൾ നമുക്ക് സക്സീഡ് ആകാൻ പറ്റൂല, നമ്മൾ വിചാരിക്കുന്നതിന് മുന്നേ തന്നെ പോകും, പിടിച്ചു വെച്ചിട്ടും കാര്യം ഉണ്ടാവില്ല. പക്ഷെ ഇത് നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് വരുമ്പോൾ ഒരു 4-5 മാസം കഴിയുമ്പോണ്ടല്ലോ നല്ല മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ശീഘ്രസ്ഖലനത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അതുപോലെ തന്നെ ഒരിക്കലും ഫാസ്റ്റ്ലി നിങ്ങൾ ബന്ധപ്പെടാൻ പറ്റില്ല. ഫാസ്റ്റ്ലി ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളൊക്കെ പണ്ട് നമ്മളെ നാട്ടിലൊക്കെ നമുക്കറിയാം, ഈ ടാപ്പ് വെള്ളം വരുമ്പോൾ നമ്മൾ ആ മെഷീനിൽ ഇങ്ങനെ അമർത്തുമ്പോൾ എന്ത് സംഭവിക്കും? വളരെ പെട്ടെന്ന് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വെള്ളം വരും. ഇനി വെള്ളം ഇല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ എത്ര അമർത്തി കഴിഞ്ഞാലും വരില്ല. അതുപോലെയാണ്. അപ്പോൾ നിങ്ങൾ ഫാസ്റ്റിലാണ് ബന്ധപ്പെടുന്നതെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുറേ ദിവസം ബന്ധപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ശീഘ്രസ്ഖലനത്തിന്റെ പ്രശ്നം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇമോഷൻസ് ഭയങ്കര ഒരു വികാരത്തിൽ അങ്ങ് പോയി ഒരു വികാര ജീവിയെ പോലെ ആയി കഴിഞ്ഞാലും ഇത് ശീഘ്രസ്ഖലനം സംഭവിക്കാം. അപ്പൊ ഇത്രയും മാറ്റങ്ങൾ നിങ്ങൾ വരുത്തി നോക്കിയേ, എന്നിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറ. കൃത്യമായിട്ടുള്ള മെഡിസിനിലൂടെ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് തരാം.